Hello guys, good morning. അപ്പം നമ്മൾ ഷാഡോ ഫൈറ്റ് കളിക്കുവാണ്. ഇന്ന് ആരാണ് നമ്മൾ നേരിടാൻ വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഷാഡോ ഫൈറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വരും, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഷാഡോ ഫൈറ്റ് ഇവിടെ വന്നിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ടൂർണമെൻ്റ് ഒക്കെ നമുക്ക് കിട്ടിയായിരുന്നു ഗൈസ്. അപ്പം ഞാൻ നേരത്തെ അല്ല, കഴിഞ്ഞ വീഡിയോയിൽ കളിച്ചായിരുന്നു, കാണാത്തവർ പോയി കാണുക. അപ്പം നമ്മളിതാ ഇന്ന് ടൂർണമെൻറ്റിൽ കളിക്കുന്നത് അയനുമായിട്ടാണ്. ഇവനെയൊക്കെ ഞാൻ ഒരൊറ്റ അടി തോപ്പിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ ഗായ്സ്, അടിച്ചു. ഓക്കെ ഗായ്സ്, എൻ്റെ ഒരടിക്ക് ഇത്രയായി ഗായ്സ്. ഇനി വേറും ഒരടിയും കൂടെ. നോ ഗായ്സ്, ഷേ, ഇപ്പം എനിക്ക് not A scratch എന്ന് പറഞ്ഞ് വരേണ്ട കളിയായിരുന്നു ഗായ്സ്. അവൻ ചവിട്ടാൻ പോയപ്പോൾ ഞാൻ തിരിച്ച് ചവിട്ടി. അപ്പം അവൻ ദേ അവിടെ കിടക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ റൗണ്ട്, ഇതും കൂടെ നീ തോറ്റാ നീ തീർന്നടായനെ. അപ്പം നമ്മളിതാ ഇവനെ ഒരൊറ്റ ചാടി ചവിട്ട്, അത് കഴിഞ്ഞ് പിന്നെ ഒരു ചവിട്ട്, അത് കഴിഞ്ഞ് പിന്നെ ഒരു ചവിട്ട്. ഇവനെ ചവിട്ടി ചവിട്ടി മിക്കവാറും ഇന്ന് കൊല്ലും. ഓണോ ഗായ്സ്, നമ്മുടെ കാലിട്ട് ഇടിച്ചു. ഇവനെ ഞാൻ ഇന്ന് വെറുതെ വിടത്തില്ല ഗായ്സ്. ഓണോ, ഞാൻ നിന്നെ ഇടിച്ച് പപ്പടാക്കടാ. ആഹാ ഓക്കെ ഗായ്സ്, അങ്ങനെ ഇവൻ്റെ പണി തീർന്നിരിക്കുന്നു. ഇനി അടുത്ത ഏതവൻ്റെ പണിയാണ് നമുക്ക് തീർക്കേണ്ടതെന്ന് നോക്കാം. Let's go guys. അപ്പം നമുക്കിത് നൂറ്റി എഴുപത് രൂപയൊക്കെ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ എൺപത്തി മൂന്നാന്ന് തോന്നുന്നു, നൂറ്റി എൺപത്തി മൂന്ന്. ഈ അപ്പോൾ ഗായ്സ് നമ്മൾ ഡുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ആയിട്ട് നിഞ്ചയുമായിട്ടാണ് കളിക്കുന്നത്. ഈ പൊട്ടൻ്റെ കയ്യിലൊന്നുമില്ല, നമുക്ക് പുല്ല് പോലെ ഒപ്പിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഗായ്സ് നമ്മൾ ദൈവത്തെ തോപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. ഓ ഗായ്സ്, ഓക്കെ ഗായ്സ്, അങ്ങനെ ഇവൻ ദാ പണി ഇപ്പം തീരും ഗായ്സ്. ഓ കണ്ടോ ഗായ്സ്, ഒരടിക്ക് ഇത്രയായി. മറ്റേതും കൂടെ കൊണ്ടുവന്ന് ഇവൻ തീർന്നേനേന്ന് തോന്നുന്നു. ഓ ഓ ഗായ്സ് നോ, ഇവൻ ചാടി ചവിട്ടി നമ്മളെ. നമ്മളിന്ന് ഇവനെ വെറുതെ വിടത്തില്ല. അവൻ ചവിട്ടിയപ്പോൾ അവൻ്റെ കാലിട്ടല്ലേ നമ്മൾ ചവിട്ടി ഗായ്സ്. ദാ ഗായ്സ്, ഇവൻ ഇനിയും നമ്മുടെ ഒരടിക്കും കൂടെ ഒരടിക്കും കൂടെ guys. Let's go. Yes, I will kill you ninja. നിന്റെ കയ്യിലൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാനേ ജയിക്കത്തുള്ളടാ. ഓ നമ്മുടെ നെക്സ്റ്റ് റൗണ്ട് ആയിരിക്കുന്നു. നമ്മൾ ആ ബാക്കിലോട്ട് പോയി. അവൻ ചാടി വന്നു ഒരിടി. ഇനി നമുക്ക് ഓടിച്ച് ഇനി നമുക്ക് അവിടെ അങ്ങോട്ട് ഓടിച്ചെല്ലാം. പക്ഷേ ഗായ്സ്, അവൻ അവന് ഷീൽഡ് വെച്ചു. നീ ചാടിയാൽ ഞാൻ നിന്നെ അടിക്കുമെന്ന് നിനക്ക് അറിയത്തില്ലടാ. അപ്പം നമ്മളിത് അവനെ ഇടിക്കാൻ പോവുകയാണ് ഗായ്സ്. അതും ഇങ്ങനെയാണ് ഇടിക്കുന്നത്. ഓക്കെ, രണ്ടിടി കൊടുത്തു, മൂന്നിടി കൊടുത്തു. ഇനി നമ്മൾ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടുള്ള ഇടി കൊടുക്കാം. അപ്പോൾ ഫാസ്റ്റ് ആയിട്ടുള്ള ഇടിയൊന്നും അവന് താങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവൻ ചത്തു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.